Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ കയ്യിലിരിക്കണ ഇത് ദേ വേപ്പ് പിണ്ണാക്ക് കേട്ടോ. നമ്മുടെ പച്ചക്കറിക്കും ഏലം അങ്ങനെയുള്ള എല്ലാത്തിനും നമ്മുടെ ചാണകത്തിൻ്റെ കൂടെ കലക്കി ഒഴിക്കണതാട്ടോ ഇത്. അപ്പം ഞാൻ ഇതുപോലെ തന്നെ മൂന്നാല് ദിവസം മുമ്പ് ഇതാ ചാണകവും വേപ്പ് പിണ്ണാക്കും കൂടെ ദാ കലക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പുളിച്ചിരിക്കുന്നുണ്ട്. ഇത് നാല് ദിവസം ആയിട്ടാണ് പുളിപ്പിക്കാൻ വെച്ചിട്ട്. ഇത് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ഇതിൽ നിന്ന് ഞാൻ രണ്ട് ലിറ്റർ എടുത്തതാ മറ്റൊരു ബക്കറ്റിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് നന്നായിട്ട് ഡൈല്യൂട്ട് ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് പച്ചക്കറിക്കും ഏല ചെടികൾക്കും ഒഴിക്കാം കേട്ടോ. ഇനി ഇത് അകത്തി അങ്ങ് ഒഴിക്കാം കേട്ടോ. ഒരു ചോട്ടിന് ഒരു മൂന്ന് ലിറ്റർ വെച്ചൊഴിക്കണേ.
ഈ വേപ്പും പിണ്ണാക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പിൻ കുരുവിൽ നിന്ന് വേപ്പെണ്ണ മാറ്റിയെടുക്കൂലേ, അത് കഴിഞ്ഞ് ബാക്കി വന്ന പിച്ചറിനെ കേട്ടോ ഈ വേപ്പും പിണ്ണാക്കെന്ന് പറയണേ. വേപ്പെണ്ണയൊക്കെ യൂസ് ചെയ്തേക്കണവർക്കറിയാം അതിനൊരു ബാഡ് സ്മെല്ലല്ലേ. അപ്പോൾ ഇതിനും അതെ കേട്ടോ, ഇതും ചാണകം കൂടെ എടുക്കുമ്പോൾ ആ സ്മെല്ല് തന്നെയുണ്ട്, നല്ല ബാഡ് സ്മെല്ലാണ്. കയ്യിലൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പോകാൻ നല്ലൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ.
കഴിഞ്ഞ തവണ ഈ ഏലത്തിന് ഞാൻ വളമിട്ടപ്പേ ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ എവിടെയാ ചിമ്പുണ്ടായി വന്നതെന്ന് ചോദിച്ചായിരുന്നു. ഇതാണ്ടോ, അന്ന് തീരെ കുഞ്ഞായിരുന്നു, അതുകൊണ്ട് കാണത്തില്ലായിരുന്നു കണ്ടോ. ഇന്നത് കാണാൻ പാകത്തിന് ആയി കേട്ടോ. നമ്മുടെ ഓരോ ചെടികൾക്കും ഈ അടിവളമായിട്ട് വേപ്പ് പിണ്ണാക്ക് കലർന്ന ഇത് വളം കൊടുക്കുവാണെങ്കിലേ നമ്മുടെ വേരിലൂടെയുള്ള രോഗബാധ തടയാൻ നല്ലതാട്ടോ. അതുകൊണ്ട് ഈ ചെടിയുടെ ഓരോ സ്റ്റേജിലും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കണേന് ഒഴിച്ചു കൊടുക്കാട്ടോ. ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു എൻ പി കെ സമ്പുഷ്ടമായ വളമാട്ടോ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അതുകൊണ്ട് ചെടിയുടെ പ്രൈമറി ന്യൂട്രിയൻസ് ആണ് എന്ത് എൻ പി കെ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ലാർജ് എമൗണ്ടിൽ നമ്മുടെ പ്ലാന്റ്സിന് ആവശ്യമുള്ള വളമാണ്. അപ്പോൾ ഇത് നമ്മുടെ അടിവളമായിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലാണ്ട് കാൽഷ്യം, മഗ്നീഷ്യം ഒക്കെ അതൊക്കെ സെക്കൻഡറി ന്യൂട്രിയൻസ് ആയിട്ട് വരും. പ്രൈമറി ന്യൂട്രിയൻസ് നമുക്ക് ലാർജ് എമൗണ്ടിൽ തന്നെ നമ്മുടെ പ്ലാന്റ്സിന് ആവശ്യമുണ്ട്. പക്ഷേ സെക്കൻഡറി ന്യൂട്രിയ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് അത് സ്മോൾ എമൗണ്ടിൽ ചെന്നാൽ മതി. ഇത് ഇത് ഈ എൻ്റെ ചീനി ഇങ്ങനെയുള്ള ചീ ചെടികൾക്കൊക്കെ ഉണ്ടല്ലോ ചെറിയ എമൗണ്ടിൽ മാത്രം. ഇത് പുഴു നോക്കിക്കേ, ചെറിയ എമൗണ്ടിൽ ഒഴിച്ചാൽ മതി കേട്ടോ.
ഉണ്ടോ, ഇത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വെള്ളരി കേട്ടോ. അതാ ആ നട്ട് മുളച്ചതാണ്ടോ, കുഞ്ഞ് കക്കിരിക്ക പോലത്തെ കണ്ടോ ഉണ്ടായിട്ടുണ്ടേ. ഉണ്ടോ, ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ അതിൻ്റെ തയ്യാട്ടോ, കുക്കുമ്പറിൻ്റെ തയ്യാ. പക്ഷേ ഇത് ആക്ച്വലി ഇങ്ങനെയാണോ ഉണ്ടാവണേന്ന് അറിയത്തില്ല. അതാണ്ടോ, ഇത് കുഞ്ഞാർന്നപ്പോൾ തന്നെ മൂന്നില വന്നപ്പോഴത്തേക്കും ദാ ഇതുണ്ടായി. ഇതാണ്ടോ, അത് കഴിഞ്ഞ് ബാക്കി ഇതേ ഉണ്ടോ, ഇതിലിപ്പോൾ മൂന്ന് നാലെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ കായ്ക്കണതുണ്ടോ, ഓരോ മുട്ടിലും കായ്ക്കണ്ടേ. ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏലത്തിന് മാത്രമല്ല നമ്മുടെ ചെടികൾക്കും പച്ചക്കറിക്കും ഒക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. ചെടികൾക്കും പച്ചക്കറിക്കും ഒഴിക്കുമ്പോൾ ചെറിയ എമൗണ്ടിൽ മാത്രം കേട്ടോ ഒഴിക്കാനുള്ളൂ. ഏത് മുരടിച്ച് നിൽക്കുന്ന ചെടികളാണെങ്കിലുമേ ഇതങ്ങ് ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ അത് പെട്ടെന്നൊന്ന് വളരാൻ തുടങ്ങും കേട്ടോ, അതിൻ്റെ മുരടിപ്പൊക്കെ മാറി.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ടായിട്ട് നൽകണേ. അപ്പോൾ ഇനി അടിപൊളി അടുത്ത വീഡിയോയിൽ നമുക്ക് നാളെ കാണാം.